ഏറ്റവും ബഹുമാനപ്പെട്ട സിൻജോ സാർ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് എടുക്കാനായിട്ട് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ബിനീഷ്, ബിനീഷിനോടൊപ്പമുള്ള ബിനു, സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻത്തിലെ എക്സാമിന് യാതൊരു പ്രാധാന്യവും തന്നെ നമുക്കില്ല. ഇനി മുന്നോട്ട് പോകുമ്പോഴും നമുക്ക് എപ്പോഴും നമുക്ക് ആവശ്യമുള്ളത് പ്ലസ് ടുവിൻ്റെ മാർക്കാണ്. അപ്പം ആ ഒരു ഓർമ്മ നിങ്ങൾക്കുണ്ട്. നിങ്ങളെ ഒന്ന് ഒരുക്കുവാനായിട്ട്, നിങ്ങളെ ഒന്ന് ഊർജ്ജസ്വലരാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത് ബിനീഷാണ്. ബിനീഷിനെ ചിലപ്പോൾ പരിചയമുള്ള ചില മുഖങ്ങളുണ്ട്. വളരെ ദൂരെയെങ്ങുമല്ല ബിനീഷിൻ്റെ വീട്, നമ്മുടെ കാവാലം പ്രദേശത്ത് തന്നെയാണ്, ചേനങ്കരി ഭാഗത്താണ്. അപ്പോൾ ഏകദേശം ചിലർക്കെല്ലാം അറിയാം. ഏതാനും കാര്യങ്ങൾ ഞാനും ബിനീഷിനെ ഒരു ഗുരുവായിട്ട് നിന്ന് പഠിപ്പിച്ചു പോന്നിട്ടുണ്ട്. ബിനീഷിനെ കുറിച്ച് പറയുവാണെങ്കിൽ കണ്ടാൽ നമുക്കറിയാം തീരെ ചെറുപ്പമാണെന്ന്, അല്ലേ? ഈ ചെറുപ്രായത്തിൽ കാവാലം പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ, കുട്ടനാട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ, ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റ് പല സ്ഥലങ്ങളിലായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തൻ്റെ വ്യക്തിത്വം തെളിയിച്ച് എപ്പോഴും വളരെ ഊർജ്ജസ്വലതയോടുകൂടി വളരെയേറെ ആവേശത്തോടുകൂടി യുവജനങ്ങളുടെ ഒരു ഹരമായി തീർന്നിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബിനീഷ്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് തൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ബിനീഷ് തന്നെ തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മുൻപിൽ തന്നെ താൻ ആരാണെന്നുള്ളത് പറയുന്നതായിരിക്കും. വിളിച്ചപ്പോൾ തന്നെ വളരെയേറെ സന്തോഷത്തോടുകൂടി, ഞാനെപ്പോഴും ഏത് കാര്യം പറഞ്ഞാലും വളരെയേറെ സന്തോഷത്തോടുകൂടിയാണ് ബിനീഷ് ഉൾക്കൊള്ളുന്നത്. നിലകളിൽ തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ഇന്നേ ദിവസം നമ്മുടെ ഇടയിലേക്ക് കടന്നു വരികയും നമ്മളോടൊപ്പം ആയിരിക്കാൻ മനസ്സ് കാണിക്കുകയും ഇവിടേക്ക് കടന്നു വന്ന ബിനീഷ് നമുക്കെല്ലാവർക്കും പ്രോത്സാഹനവും പിന്തുണയുമായി നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു റിസൾട്ടിൻ്റെ പ്രതീക്ഷയോടുകൂടി നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സിൽജോ സാറിനെ, എല്ലാ അധ്യാപകരെയും പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ, എന്തായാലും ടീച്ചറിനെ പരിചയപ്പെടുത്തി. ടീച്ചർ എൻ്റെ ഗുരുസ്ഥാനിയാന്നല്ല, എൻ്റെ ഗുരുവാണ്. കാരണം നിങ്ങളെപ്പോലെ ഈ പ്ലസ് ടു ആയിരുന്ന സമയത്ത് ഞാൻ വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. 10ാം ക്ലാസ്സിലൊക്കെ വളരെ കുറച്ച് മാർക്ക് മേടിച്ച് പാസ്സായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ടീച്ചറിൻ്റെയൊക്കെ ട്യൂഷൻ കൊണ്ടാണ് ഹൈ മാർക്കോടുകൂടി എനിക്ക് പ്ലസ് ടു പാസ്സാകാൻ പറ്റിയത്. ടീച്ചറിൻ്റെ വീട്ടിൽ പോയി ട്യൂഷൻ അറ്റൻഡ് ചെയ്ത് അക്കൗണ്ടൻസിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റി. അതോടൊപ്പം സൺഡേ സ്കൂളിലും ടീച്ചറുണ്ടായിരുന്നു അധ്യാപികയായിട്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും നമുക്ക് വെളിച്ചം കാണിച്ചു തരുന്ന ആൾക്കാർ നമ്മുടെ ഗുരുക്കന്മാരാണ്. അങ്ങനെ നമ്മുടെ ഗുരുസ്ഥാനത്ത് കാണുന്ന അധ്യാപികയാണ് ടീച്ചർ. ടീച്ചർ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്. എപ്പോഴും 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 ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം ഈ സ്കൂളിലാണെങ്കിൽ ഇവിടെ ആണെങ്കിലും നിങ്ങൾക്കറിയാൻ പറ്റും, എന്നേക്കാൾ നന്നായിട്ട് അറിയാൻ പറ്റും. അതോടൊപ്പം സൺഡേ സ്കൂളും മറ്റു പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുട്ടികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിന്ന് 24 അവേഴ്സും വർക്ക് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. പ്ലസ് 2 അത് കഴിഞ്ഞ് ഡിഗ്രി, പോസ്റ്റ് ഗ്രാജുവേഷൻ വരെയൊക്കെ പഠിച്ചു. ചങ്ങനാശ്ശേരി SB കോളേജിലാണ് പഠിച്ചത്. പഠന കാലയളവിൽ നിങ്ങളിൽ പലരെയൊക്കെ പോലെ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും വളരെ ആക്റ്റീവായിരുന്നു. NCCയിലൊക്കെ ഉണ്ടായിരുന്നു. റിപ്പബ്ലിക് ഡേ പരേഡ് അറ്റൻഡ് ചെയ്തു. ഡൽഹി സ്കൂളിലെ യൂണിയൻ ചെയർമാനായി. കോളേജ് കാലഘട്ടമൊക്കെ വിട്ടതിന് ശേഷം ബിസിനസ്സിലേക്കാണ് പോയത്. അങ്ങനെ ബിസിനസ് തുടങ്ങി 2014. കൂടാതെ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ട് ഇടപെടുന്നു. ഞാൻ ആക്റ്റീവായി സ്പോർട്സിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരാളാണ്. ട്രയാത്ലോൺ എന്ന് പറയുന്ന സ്പോർട്സിൽ ഇന്ത്യയിൽ ഒരു URF national റെക്കോർഡുണ്ട്. അത് കുട്ടനാട്ടിൽ വെച്ചാണ് ഇന്ത്യയിൽ ആദ്യം. കേട്ടിട്ടുണ്ടോ ട്രയാത്ലോൺ എന്ന് കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും ടഫായിട്ടുള്ള സ്പോർട്ട് ഇവന്റാണ്. നമ്മുടെ ഈ പരീക്ഷയൊക്കെ പോലല്ല. ട്രയാത്ലോൺ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. സ്വിമ്മിങ്, സൈക്ലിംഗ് ആൻഡ് റണ്ണിങ്, ഇത് മൂന്നും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ആദ്യം സ്വിമ്മിങ് 4 കിലോമീറ്റർ ആണ്. അത് ഓപ്പൺ വാട്ടർ ആണ്, കടലോ കായലോ ആയിരിക്കും. ആ 4 കിലോമീറ്റർ സ്വിമ്മിങ് കഴിഞ്ഞിട്ട് 180 കിലോമീറ്റർ സൈക്ലിംഗ് ചെയ്യണം. അതിനുശേഷം 42 കിലോമീറ്റർ ഓടണം. ഇത് മൂന്നും കൂടെ 16.5 മണിക്കൂറിനുള്ളിൽ തീർക്കേണ്ട ഒരു മത്സരമാണ്. ഒരു 1000-ഓളം ക്ലാസ്സുകൾ കഴിഞ്ഞ 10 വർഷമായിട്ട് പല സ്കൂളുകളിലായിട്ട് എടുത്തിട്ടുണ്ട്. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് പല സ്കൂളുകളിലായിട്ട്. പ്ലസ് ടുക്കാർക്ക്, ഡിഗ്രിക്കാർക്ക്, PGക്കാർക്ക്, പല കമ്പനികളുടെ സ്റ്റാഫിന് ഇങ്ങനെ ധാരാളം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് നിങ്ങളോട് ഇതാണ്, ഞാൻ ഒരു 45 മിനിറ്റ് മാക്സിമം 1 മണിക്കൂറിൽ താഴെ സമയം സംസാരിക്കത്തുള്ളൂ. ഇന്നും ഉച്ച വരെ ഇവിടെ നിന്ന് സംസാരിച്ച് നിങ്ങളെല്ലാം ബോറടിപ്പിച്ച് നിങ്ങളെ കൊണ്ട് എന്നെ തെറി വിളിപ്പിച്ച് ഇവിടുന്ന് ഇറക്കി വിടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയി കുറച്ച് കഥകളൊക്കെ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് ഈ എക്സാം സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്യാം, വളരെ കൂളായി. അപ്പൊ നമ്മൾ ആദ്യം തുടങ്ങാൻ പോകുന്നത് എക്സാമിനെ കുറിച്ചിട്ടും എക്സാമിൽ നമ്മൾ സ്വീകരിക്കേണ്ട കുറച്ച് ചെറിയ ചെറിയ തന്ത്രങ്ങളെ കുറിച്ചിട്ടും ട്രിക്കുകളെ കുറിച്ചിട്ടും ഒക്കെയാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. നിങ്ങളൊരു ഹോട്ടലിലേക്ക് ബിരിയാണി കഴിക്കാൻ പോകുന്നു, വളരെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. കഴിക്കത്തില്ലേ എല്ലാവരും ബിരിയാണി? ഇഷ്ടമല്ലേ? അതോ കുഴിമന്തിയാണോ ഇഷ്ടം? ഏതാ ഇഷ്ടം പറ, ഉറക്കെ പറ കേക്കട്ടെ. മന്തിയാണോ ഇഷ്ടം? ഓക്കെ. അപ്പൊ നിങ്ങളൊരു ഹോട്ടലിലേക്ക് മന്തി കഴിക്കാൻ വന്നു. ഇപ്പൊ ഈ അടുത്ത് ഒത്തിരി ചങ്ങനാശ്ശേരിയിലേക്ക് ചെന്ന ഇഷ്ടം പോലെ ഹോട്ടൽസ് ഉണ്ട്, നല്ല അടിപൊളി മന്തി കിട്ടുന്നത്. ഇപ്പൊ തിരുവല്ല ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി ഹോട്ടൽസ് ഉണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്. അവിടുത്തെ മന്തി ഭയങ്കര ടേസ്റ്റിയാണ്. പക്ഷെ നിങ്ങൾ ആ മന്തി കഴിക്കാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ, നിങ്ങൾ ആ ഹോട്ടലിലേക്ക് കയറുമ്പോൾ അവിടെ ആ ടേബിൾ ഒന്നും ക്ലീൻ ചെയ്യാതെ, നിങ്ങൾക്ക് ആഹാരം കൊണ്ടുവരുന്ന പാത്രം ഒന്നും പ്രോപ്പറായിട്ട് കഴുകാത്ത ഒരു പാത്രത്തിലാണ് ഈ ടേസ്റ്റുള്ള മന്തി തന്നു കഴിഞ്ഞാൽ നിങ്ങളെ അത് ഇംപ്രസ് ചെയ്യുമോ? നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവോ? ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല, ശരിയല്ലേ? പക്ഷെ മന്തിക്ക് കുറച്ച് ടേസ്റ്റ് കുറവാണെങ്കിലും നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറും അതോടൊപ്പം തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പ്ലേറ്റ്സും അതുപോലെ തന്നെ നമ്മളോട് നല്ല രീതിയിൽ സർവീസ് ചെയ്യുന്ന സ്റ്റാഫും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ മന്തിക്ക് കുറച്ച് ടേസ്റ്റ് കുറവാണെങ്കിൽ അവിടുത്തെ ഒരു വൈബ് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. ശരിയാണോ അല്ലയോ? ഇപ്പൊ നമ്മൾ പലരോടും പറയണ അവിടെ മന്തി അത്ര ടേസ്റ്റ് അല്ല, ആവറേജ് ആണെങ്കിലും അവിടെ നല്ല സൂപ്പർ വൈബാണ്, പോയി കഴിഞ്ഞാൽ നല്ല സർവീസാണ് എന്ന് പറഞ്ഞ കണക്കാണ്.
നമ്മൾ ഈ എക്സാമിന്റെ പ്രസന്റേഷൻ എന്ന് പറയുന്നത്. എന്ത് സാധനവും നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രസന്റേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നിങ്ങൾ എക്സാം എഴുതി അതിന്റെ പേപ്പർ നിങ്ങൾ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു ഇൻവിജിലേറ്റർ അല്ലെങ്കിൽ ഇത് വാല്യൂ ചെയ്യാനായിട്ടിരിക്കുന്ന ആളുടെ മുമ്പിലേക്ക് കൊടുക്കാനായിട്ടാണ് ഈ പേപ്പർ എഴുതുന്നത്. ശരിയാണോ അല്ലേ? അല്ലേ? ആണോ? അപ്പൊ ഇതിനെ ഏത് രീതിയിൽ വളരെ കൃത്യമായി ഈ നമ്മുടെ പേപ്പർ നോക്കാനിരിക്കുന്ന ആളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിലാണ് നിങ്ങളോട് അവർക്കുള്ള ഇംപ്രഷൻ. നിങ്ങൾ ഇത്രയും നാൾ സ്കൂളിൽ പഠിച്ചു, 10ാം ക്ലാസ് വരെ പഠിച്ചു, പരീക്ഷ എഴുതി, 10ാം ക്ലാസ്സിൽ ഒരു പബ്ലിക് എക്സാം നിങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ പബ്ലിക് എക്സാമിന്റെ കുറച്ച് എക്സ്പീരിയൻസുകൾ നിങ്ങൾക്കുണ്ട്. പ്ലസ് ടുവിലേക്ക് വന്നു, പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലുമായിട്ട് നിങ്ങൾ സ്കൂളിൽ കുറെ എക്സാംസ് എഴുതി, ശരിയല്ലേ? എഴുതിയോ? എഴുതിയോ? ഈ സ്കൂളിൽ നമ്മൾ എക്സാം എഴുതുമ്പോൾ ഒരു കുഴപ്പം, നമ്മൾ ഈ സ്കൂളിൽ എക്സാം എഴുതുമ്പോൾ ഈ പേപ്പർ നോക്കുന്ന ആരാ? നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് തന്നെ, ശരിയല്ലേ? ആണോ? ഈ കഴിഞ്ഞ 10 365 ദിവസം അല്ലെ കഴിഞ്ഞ 2 വർഷമായിട്ട് അല്ലെ 1 വർഷമായിട്ട് നമ്മളെ കാണുന്ന ഒരു അധ്യാപകനാണ് ഈ ക്ലാസ്സിൽ വെച്ച് നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ പേപ്പറുകൾ നോക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ പബ്ലിക് എക്സാമിൽ നമ്മൾ എഴുതുന്ന പേപ്പറുകൾ നോക്കുന്ന നമ്മളെ അറിയാവുന്ന അധ്യാപകരാണോ? ആണോ? അല്ല. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ നമ്മളെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു അധ്യാപകൻ ഈ പേപ്പർ നോക്കി നമ്മുടെ പേര് വായിക്കുമ്പോഴേ നമ്മളെ കുറിച്ചിട്ടൊരു മനോനില അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് രീതിയിലുള്ള ആളാണെന്നൊരു മുൻധാരണ അവർക്ക് ഉണ്ടാവോ ഇല്ലയോ? ഉണ്ട്, ക്ലാസ്സിലെ പേപ്പർ നോക്കുമ്പോൾ, ശരിയല്ലേ? പക്ഷെ നമ്മൾ ഈ പബ്ലിക് എക്സാമിന് പേപ്പർ നോക്കുമ്പോൾ അങ്ങനെ ഒരു ധാരണ ആ നോക്കുന്ന അധ്യാപകൻ ഉണ്ടാവോ ഇല്ലയോ? ഒരു ധാരണ കാണത്തില്ല. ഇപ്പൊ നമ്മളെ കുറിച്ചുള്ളൊരു ധാരണ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ പേപ്പറിൽ നിന്നാണ്, ശരിയല്ലേ? ആണോ? ആണോ? അതെ. അപ്പൊ നമ്മുടെ പേപ്പറിൽ നിന്നാണ് ഇവരൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നമ്മുടെ എക്സാമിന്റെ പ്രസന്റേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ എക്സാം പേപ്പർ വളരെ നീറ്റായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. എക്സാം എഴുതാൻ നേരം നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ കാണാതെ അറിയാമെങ്കിൽ പോലും ഒരു പ്രാവശ്യം നിങ്ങളുടെ പേപ്പർ നിങ്ങൾ മുന്നിൽ എടുത്തു വെച്ച് ഹാൾ ടിക്കറ്റ് നോക്കി തന്നെ നിങ്ങളുടെ നമ്പർ നിങ്ങൾ എഴുതണം. അപ്പൊ നിങ്ങൾ വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി അവസാനമായിട്ട് ഓർപ്പിക്കുന്നു, ഈ കാര്യമൊന്നും നമ്മൾ ഇനി റിപ്പീറ്റ് ചെയ്യത്തില്ല. നിങ്ങളുടെ എക്സാമിന്റെ പ്രസന്റേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പേപ്പറിന്റെ പ്രസന്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര നീറ്റായി എത്ര ഭംഗിയായി നിങ്ങളുടെ എക്സാം പേപ്പർ നിങ്ങൾക്ക് അലങ്കരിക്കാൻ പറ്റുമോ ആ രീതിയിലായിരിക്കണം നമ്മുടെ ഓരോ അക്ഷരങ്ങളും അതിലെഴുതുന്നത്. ധാരാളം വെട്ടുകളോ കുത്തുകളോ തിരുത്തുകളോ ഒന്നും പാടില്ല. അത്ര നല്ല കയ്യക്ഷരമൊന്നും നമുക്കുണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഉള്ളത് നല്ല രീതിയിൽ നമ്മൾ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പോയിന്റ് അതാണ്. എക്സാം പേപ്പറിന്റെ പ്രസന്റേഷനാണ് വളരെ സൂപ്പറായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. മാക്സിമം നിങ്ങൾ ഓർഡറിൽ തന്നെ ആൻസേഴ്സ് ചെയ്യാൻ നോക്കുക. ചില ആൾക്കാർ ചെയ്യുന്ന കാണാം, ആദ്യം ഏറ്റവും അവസാനത്തെ കൊണ്ടെഴുതും, അത് കഴിഞ്ഞ് നടുക്കത്തെ കൊണ്ടെഴുതും. ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ പോയിന്റും കഴിഞ്ഞു. മാക്സിമം ഓർഡറിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ എഴുതിയെടുക്കാനായിട്ട് നോക്കണം. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ഒരു പരീക്ഷയ്ക്ക് എത്ര സമയമാണ് കിട്ടുന്നതിനെ അടിസ്ഥാനമാക്കി നമ്മൾ ചിലപ്പം വളരെ സ്പീഡിൽ നന്നായിട്ട് അറിയാവുന്ന ഉത്തരങ്ങൾ എഴുതും.
ചില സമയത്ത് നമുക്ക് അറിയാൻ പറ്റാത്ത ഉത്തരങ്ങൾ എഴുതാനായിട്ട് ചിലപ്പോൾ കൂടുതൽ സമയമെടുക്കും. അങ്ങനെ സമയം എടുത്താലും എടുത്തില്ലെങ്കിൽ ചില സമയത്ത് നമുക്കെല്ലാം ചില സെക്ഷനിൽ ഇങ്ങനെ ആയിരിക്കും, ഇതിനകത്ത് 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിനകത്ത് 3 എണ്ണം എഴുതിയാൽ മതി, അങ്ങനെയൊക്കെ ഇല്ലേ? ഉണ്ടോ? ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എല്ലാത്തിനും കൃത്യമായിട്ട് ഉത്തരം എഴുതി തീർന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ ഏഴാമതൊരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നു, അതിന് 3 ഓപ്ഷനാണ് ഉത്തരങ്ങൾ എ ബി സി. ഇവൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവന് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. ഇവൻ ആദ്യത്തെ പേജിൽ ഏഴാമത്തെ നമ്പർ ഇട്ടിട്ട് എ എന്ന് എഴുതുന്നു, കുറച്ചങ്ങോട്ട് മാറി രണ്ടാമത്തെ പേജിൽ നിന്ന് ഏഴാമത്തെ ഇട്ടിട്ട് ബി എന്ന് എഴുതുന്നു, പിന്നെ ഒരു 2 പേജ് അങ്ങോട്ട് കഴിഞ്ഞ് ഏഴാമത്തെ ഇട്ടിട്ട് സി എന്ന് എഴുതുന്നു. ഇവൻ ഓർക്കുന്ന ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നോക്കിയിട്ട് അധ്യാപകർ മാർക്ക് തരുമെന്നാണ്. ഒരിക്കലും നിങ്ങളങ്ങനെ ചീറ്റിങ്ങിന് ശ്രമിക്കരുത്. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ മാത്രം അതിന് പഠിക്കാനോ നിങ്ങളുടെ ഉറക്കം കളയാനോ ഒന്നും നിങ്ങൾ തയ്യാറാവരുത്. ഓവറായിട്ട് പഠിക്കാനോ ഉറക്കം കളയാനോ നിങ്ങൾ തയ്യാറാവരുത്. ആ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങളൊന്നും മെമ്മറിയിൽ നിൽക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതൊക്കെ മുൻ ദിവസങ്ങളിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉറക്കമൊക്കെ കളഞ്ഞ് എക്സ്ട്രാ ടൈമൊക്കെ എടുത്ത് പഠിച്ചോളുക. എക്സാമിൻ്റെ അന്ന് ഒരിക്കലും ഓവർ നൈറ്റ് കുത്തിയിരുന്ന് നേരം വെളുക്കുന്നിടം വരെ ഇരുന്ന് പഠിച്ചിട്ട് എക്സാം ഹോളിൽ വന്നിരുന്ന് ഉറക്കം തൂങ്ങരുത്. അതിന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എക്സാമിൻ്റെ അന്ന് മാക്സിമം ഏർലി നിങ്ങളുടെ പരിപാടിയൊക്കെ തീർത്തിട്ട് എത്രയും നേരത്തെ കിടക്കാവോ അത്രയും നേരത്തെ കിടന്നിട്ട് രാവിലെ ഒരു 5 മണിയോ 6 മണിക്കോ ഒക്കെ എണീറ്റ് വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവസാനത്തെ മൈൻഡ് സെറ്റിനകത്ത് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, ആഹാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഈ ഉറക്കം കിട്ടിയില്ലെന്നുള്ളൊരു പ്രശ്നം, നമ്മൾ എത്ര പഠിച്ചാലും നമ്മുടെ മെമ്മറിയിലേക്ക് അത് സ്റ്റോർ ചെയ്യുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. ഈ ഉറങ്ങുന്ന സമയത്താണ് ബ്രെയിനിലേക്ക് ഇതിനെല്ലാം അടുക്കി അടുക്കി വെക്കുന്നത്. ഉറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഇതെല്ലാം മറന്നുപോകും. അതോടൊപ്പം നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള ആഹാരം ഹെവി ആയിട്ട് കഴിച്ചോളുക തലേന്നോ അന്ന് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റോ ആയിട്ട്. കാരണം ഈ എക്സാം ടൈമിൽ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ലെവലിൽ എനർജി വേണം. ഒരു 10 മണിക്കൂർ പാടത്ത് പണിയെടുക്കുന്നതിനേക്കായി പാടാണ് 3 മണിക്കൂർ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കാൻ. കാരണം അവിടെ ശരീരമാണ് വർക്ക് ചെയ്യുന്നത്, ഇവിടെ ബ്രെയിനാണ് വർക്ക് ചെയ്യുന്നത്. ബ്രെയിൻ വർക്ക് ചെയ്യാനായിട്ട് അതിഭയങ്കരമായിട്ടുള്ള എനർജി വേണം. ഈ ലോകത്തിൽ ഇതുവരെ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയിരിക്കുന്നത് മനുഷ്യന്റെ ബ്രെയിനിനെ കുറിച്ചിട്ടാണ്. ഇതുവരെ പഠിച്ചു തീർന്നിട്ടില്ല. ഒരിക്കലും പഠിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ നമുക്ക് തരുന്ന ഒരു റൂം ആയിരിക്കത്തില്ല. റൂം ആയിക്കോട്ടെ, ടേബിൾ ആയിക്കോട്ടെ, കോമൺ റൂം ആയിക്കോട്ടെ, നിങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കുന്ന ആ സ്ഥലം ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി നിങ്ങൾക്ക് ആ പഠിക്കാനുള്ള ഒരു ബുക്ക് അല്ലെങ്കിൽ 2 ബുക്ക് അല്ലെങ്കിൽ 3 ബുക്ക് ഒഴിച്ച് ബാക്കിയെല്ലാം നിങ്ങളുടെ മറ്റ് ബുക്കുകളുടെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് സത്യത്തിൽ മാറ്റിക്കോളും. നിങ്ങൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണോ ഇനി ഏറ്റവും ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്, അതിന് വേണ്ടുന്ന മെറ്റീരിയൽസും അതിന് വേണ്ടുന്ന ബുക്സും മാത്രം നിങ്ങളുടെ മുമ്പിൽ മതി. ഇത് മുഴുവനൂടെ കണ്ട ഉറപ്പായിട്ട് നമുക്ക് മൈൻഡ് റെഡി ആവത്തില്ല, നമുക്ക് ടെൻഷൻ ആവും, ഇത് മുഴുവൻ പഠിക്കേണ്ടതാണല്ലോ എന്ന് ഓർത്തിട്ട്. അത് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ജീവിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്ന അറ്റ്മോസ്ഫിയർ, നമ്മുടെ ചുറ്റും വരുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ്, ഇതെല്ലാം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പരീക്ഷയെ ബാധിക്കാൻ പോകുന്ന ഘടകങ്ങളാണ്.
പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റും പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും ഉണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും വരും ദിവസങ്ങളിൽ അടിഭാഗത്ത് പോയി അത് മുട്ടയിടും. ആ ഇല തന്നെ ചുരുട്ടി അതൊരു കൂടാക്കി മാറ്റി അതിനൊരു പ്യൂപ്പയായി അത് വിരിഞ്ഞ് പുറത്തേക്ക് വരും. അപ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു പ്യൂപ്പ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുവാണ്, വിരിയാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. ഇതപ്പോൾ വിരിയാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന ഈ പ്യൂപ്പനെ ആ വ്യക്തി എന്ത് ചെയ്യും? പതിയെ ഒരു ചെറിയ ഈർക്കിലി കഷ്ണം ഉപയോഗിച്ച് ഇത് പൊട്ടിച്ചിട്ട് ഈ പൂമ്പാറ്റനെ പുറത്തേക്ക് വരാനായിട്ട് സഹായിക്കും. ഇപ്പൊ ഇയാൾ നോക്കുമ്പോൾ ഈ പൂമ്പാറ്റ ആ പ്യൂപ്പയ്ക്കകത്ത് കിടന്ന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നത്, പൊട്ടിക്കാനായിട്ട് അതിന് പറ്റുന്നില്ല. അതിനുവേണ്ടി എന്ത് ചെയ്തു? ചെറിയൊരു കമ്പും കഷ്ണം എടുത്ത് ആ പ്യൂപ്പേനെ പൊട്ടിച്ച് ഈ പൂമ്പാറ്റനെ പുറത്തേക്ക് വരാൻ സഹായിക്കുന്നു. ആ പൂമ്പാറ്റയ്ക്ക് ലോകത്ത് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല, അതിന് പറക്കാൻ പറ്റത്തില്ല. കാരണം അതിന്റെ ചിറകുകളിലും കാലുകളിലും ഒക്കെ ബലം വെക്കുന്നത് ഈ ശക്തമായ കവചത്തെ തന്നെത്താൻ അതിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഇതിന്റെ ദുർബലമായ ഈ ചിറകുകൾ കൊണ്ടും കാലുകൾ കൊണ്ടും പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിന്റെ കാലിനും ചിറകിനും ഒക്കെ ബലം വെക്കുന്നത്. അപ്പൊ ആ ഒരു ബലം അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പെയിൻ സഹിക്കാതെ അതിനൊരിക്കലും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ മുട്ട അടവെച്ച് വിരിയുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. കോഴിക്കുഞ്ഞ് അതിനുള്ളിൽ ജീവനായി തുടങ്ങിക്കഴിയുമ്പോൾ ഈ കുഞ്ഞു കോഴിക്കുഞ്ഞ് അതിനകത്തുള്ള ഈ മുട്ടത്തോടിനെ പതിയെ പതിയെ കൊത്തി പൊട്ടിക്കാൻ തുടങ്ങും. ശരിയാണോ അല്ലയോ? ഈ കൊത്തി പൊട്ടിക്കുന്ന ഈ കോഴിക്കുഞ്ഞിന്റെ ചുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ മൃദുവായിട്ടുള്ള, വളരെ തൊട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള ചുണ്ടാ, ശരിയല്ലേ? ആ ചുണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കട്ടിയുള്ള മുട്ടത്തോടിനെ ഇങ്ങനെ കൊത്തി കൊത്തി പൊട്ടിക്കുന്നത്. അങ്ങനെ കൊത്തുന്ന കൊത്തിൽ നിന്നാണ് ഇതിന് മുന്നോട്ട് ആഹാരം കഴിക്കാനായിട്ടുള്ള ഈ ചുണ്ടുകൾക്ക് ബലം ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മൾ ഇന്ന് ഇതൊക്കെ മാറ്റി വെച്ച് കുറച്ച് പെയിൻ സഹിക്കാൻ തയ്യാറായാൽ ഉറപ്പായിട്ടും ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് നമ്മുടെ റിസൾട്ട് വരുമ്പോൾ ആ റിസൾട്ടിനെ നമ്മുടെ നല്ല ലെവലിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അതോടൊപ്പം നമുക്ക് അതിൽ നിന്ന് നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മുടെ ജീവിതത്തിൽ പോകാനായിട്ടുള്ള വലിയൊരു നേട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ടും പറയുന്നു, വരുന്ന ഒരു മാസത്തേക്ക് മാക്സിമം നിങ്ങളുടെ ഫോണുകൾ മാറ്റി വെക്കുക, TV മാറ്റി വെക്കുക, സോഷ്യൽ മീഡിയ മാറ്റി വെക്കുക. ഇഷ്ടമല്ല, പക്ഷേ ഈ പരീക്ഷ വന്ന് പാസ്സാകുക എന്നുള്ളത് നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇരുന്ന് പഠിക്കാനായിട്ട് തയ്യാറാകുന്നത്. അപ്പൊ ഞാൻ ഈ കഥയിലേക്ക് പോവാം. രണ്ടാൾക്കാർ കാട്ടിൽ മരം വെട്ടാൻ പോകും. ഈ മരം വെട്ടാൻ പോകുന്ന സമയത്ത് ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ 8-10 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നിടത്തു നിന്ന് അനങ്ങാതെ വെള്ളവും കുടിക്കാൻ പോകാതെ ആഹാരം കഴിക്കാൻ പോകാതെ മരം വെട്ടുവാണ് ഒരുത്തൻ. വേറൊരുത്തനാണെങ്കിൽ എല്ലാ അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴും അവിടുന്ന് പോകുന്നു, ഒരു 15 മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അങ്ങനെയാണ് ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഡെയിലി വൈകുന്നേരം റിസൾട്ട് നോക്കി കഴിയുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത്? ഈ ഇടയ്ക്കിടയ്ക്ക് റിസൾട്ട് എടുക്കുന്നവനാണ് കൂടുതൽ മരം വെട്ടാൻ പറ്റുന്നത്. ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കുന്ന ആൾക്കാണ് കൂടുതൽ മരം വെട്ടാനായിട്ട് പറ്റുന്നത്. മറ്റോ ഈ 8-10 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്തിട്ട് അവന് മരം വെട്ടാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് ഈ മരം കുറച്ച് വെട്ടുന്ന ആൾ, കൂടുതൽ അധ്വാനിക്കുന്ന ആൾ അവനോട് പോയി ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ്, ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന എൻ്റെ കോടാലിക്ക് മൂർച്ച പിടിപ്പിക്കാൻ പോകുന്നതാണ്.
എന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് മണിക്കൂറുകൾ പഠിക്കാതെ അതിനിടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് കൊടുക്കുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും സംഭവം വായിക്കാനോ എഴുതാനോ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മുടെ പഠനത്തിലേക്ക് തിരിച്ചു വരിക. ഇത് നമ്മുടെ ബ്രെയിന് ഒരു റിലാക്സേഷൻ കിട്ടാനും നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ മെമ്മറിയിലേക്ക് കൃത്യമായിട്ട് സ്റ്റോർ ചെയ്യാനും നമ്മളെ സഹായിക്കും.
ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാനായിട്ട് സാധിക്കും. സാറ് വളരെ കഥകളിലൂടെ ഉദാഹരണങ്ങളിലൂടെ ഒക്കെ പകർന്നു തന്ന ആശയം അതാണ്. നമുക്ക് വേണ്ടത് ആദ്യം എന്താണ് വേണ്ടത്? ഇച്ഛാശക്തിയാണ്, അല്ലേ? ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടി പരിശ്രമം ചെയ്യാനായിട്ട് സാധിക്കും, അല്ലേ? പരിശ്രമം ചെയ്യുമെങ്കിൽ എന്തിനേയും നമുക്ക് സാധിക്കും, നമ്മുടെ കരത്തിൽ എത്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആദ്യം നമുക്ക് വേണ്ടത് ലക്ഷ്യബോധം. നമ്മൾ പരിശ്രമിച്ചാൽ നേടിയെടുക്കും. നമ്മുടെ ലക്ഷ്യം എന്താണ്? പ്ലസ് വൺ കുട്ടികൾ പരിശ്രമ ലക്ഷ്യം പരീക്ഷയിൽ ജയിക്കുക എന്നുള്ളതാണ്, നല്ല മാർക്കോടുകൂടി പാസ്സാകുക എന്നുള്ളതാണ്. പ്ലസ് ടു കുട്ടികൾ അതുപോലെ തന്നെ ഏറ്റവും നല്ല മാർക്കോടുകൂടി മാക്സിമം A+ സ്കോറിൽ എത്താനായിട്ടുള്ള പരിശ്രമമാണ്. ഓരോ പരീക്ഷയും എങ്ങനെ അഭിമുഖീകരിക്കണം എന്നതിനെപ്പറ്റി വളരെ വിദഗ്ധമായിട്ട് നിങ്ങളുടെ മുന്നിൽ ക്ലാസ്സുകൾ അവതരിപ്പിച്ചു.